ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധിയാണ് ഇന്ത്യയിലെ കർഷകർ നേരിടുന്നതെന്ന് കിസാൻ സഭ അഖിലേന്ത്യാ സെക്രട്ടറി വിജു കൃഷ്ണൻ. സിപിഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പൂപ്പാറയിൽ സംഘടിപ്പിച്ച മനുഷ്യ വന്യജീവി സംഘർഷവും കേന്ദ്ര വനനിയമങ്ങളും എന്ന വിഷയത്തിലെ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2014 മുതൽ 24 വരെ 5 ലക്ഷം കർഷകരാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തേക്കാൾ വലിയ രീതിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ കാർഷിക പ്രതിസന്ധി. 2014 മുതൽ 2024 വരെ 5 ലക്ഷം കർഷകരാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തതെന്നും കിസാൻ സഭ അഖിലേന്ത്യാ സെക്രട്ടറി വിജു കൃഷ്ണൻ പറഞ്ഞു. പൂപ്പാറയിൽ നടന്ന മനുഷ്യ വന്യജീവി സംഘർഷവും കേന്ദ്ര വനനിയമങ്ങളും എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് കേരളത്തിനേക്കാളും കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിലെ വലിയ രീതിയിലാണ് ഈ കാർഷിക പ്രതിസന്ധി. 2014 മുതൽ 2024 വരെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലായി ഏകദേശം 5 ലക്ഷം കർഷകരും കർഷക തൊഴിലാളികളും ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലാളികളും ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലോട്ട് പലായനം ചെയ്ത് തൊഴിൽ തേടി പോകുന്നവരും ആത്മഹത്യ ചെയ്തു എന്നാണ് നരേന്ദ്രമോദി നയിക്കുന്ന എൻഡിഎ സർക്കാരിന്റെ കണക്കുകൾ. പക്ഷെ 2014-ലാണെങ്കിൽ വളരെ ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ബിജെപിയും നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്ന് നിലവിലുണ്ടായ കാർഷിക പ്രതിസന്ധിയെ മറികടക്കാം, കർഷകന്റെ വിളകൾക്ക് ഉൽപാദന ചെലവിനേക്കാളും 50% കൂടുതൽ താങ്ങുവില ഉറപ്പുവരുത്തും, സ്വാമിനാഥൻ കമ്മീഷൻ ശിഫാർശ ചെയ്ത മാതിരി ഉൽപാദന ചെലവിനേക്കാളും 50% കൂടുതൽ നൽകും, കർഷക തൊഴിലാളികൾക്ക് എല്ലാ വർഷവും തൊഴിലവസര പദ്ധതിയിൽ 200 ദിവസം തൊഴിലവസരം സൃഷ്ടിച്ചു കൊടുക്കും, കൂടുതൽ കൂലി നൽകും.
ഫെബ്രുവരി 3, 4, 5, 6 തീയതികളിലായി തൊടുപുഴയിൽ നടക്കുന്ന സിപിഎം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലയിലെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന കാലിക പ്രാധാന്യമുള്ള വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ഒൻപത് കേന്ദ്രങ്ങളിൽ സെമിനാർ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പൂപ്പാറയിലും സെമിനാർ നടന്നത്. സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സെമിനാറിൽ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വിഷയ അവതരണം നടത്തി. മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, കെപിസിസി secretary M N Gopi, KCM ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ, എൻ ആർ ജയൻ, സുമാ സുരേന്ദ്രൻ, ലിജു വർഗീസ്, എം എ സെബാസ്റ്റ്യൻ, വി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.